അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി പാകി ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി അതരമാതൃമധുരം നുകരാൻ ഭാഗ്യമേകുഭവദീ ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ വിശ്രവസ്സുമാനി തന്നരകെ വിശ്വവിലാസി കഥനം തുടരെ പുത്രാർത്ഥിനിയാമി വളിലെ ദുഃഖം തീർപ്പാൻ വഴിയില്ലേ മുനി സ്വല്പം ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ ഉമ്മ ചുണർത്താൻ വെറുതെ മോഹമില്ല കരളെ